നമുക്കറിയാം, നമ്മുടെ മാധ്യമങ്ങളുടെ കാര്യമുണ്ട്. ഇവിടെ മാധ്യമ വന്നിട്ടുണ്ട്. ഒരു കാര്യം കൂടി മാധ്യമ സുഹൃത്തുക്കളെ അറിയിക്കുക. ഞങ്ങളുടെ വാർത്ത കൊടുക്കാൻ വളരെ മടിയുള്ള മാധ്യമങ്ങളുണ്ട്. അങ്ങനെയുള്ള മാധ്യമങ്ങളെ ഞങ്ങൾ ഒരാഴ്ചക്കകം കമ്മിറ്റി കൂടി ബഹിഷ്കരിക്കാൻ തീരുമാനിക്കുന്നതാണ്. ഞങ്ങളെ ഞങ്ങൾക്ക് നിയമമനുസരിച്ചുള്ള അംഗീകാരം നൽകുന്ന ചാനലുകളും ചാനലുകളും മാധ്യമങ്ങളെയും മാത്രമേ ഞങ്ങൾ അംഗീകരിക്കൂ. അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രചരണരംഗത്തുണ്ടാവും എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പൊ എനിക്കറിയാം, ഇവിടെ കഴിഞ്ഞ ദിവസം കൊടുത്ത വാർത്ത ഞാൻ നോക്കി. മറ്റ് ഈ സംഘടനയുടെ എല്ലാവരും ചേർന്ന് എറണാകുളത്ത് പത്രസമ്മേളനം നടത്തിയിട്ട് ഒരു സെന്റൻസ് പോലും ഒരു ചാനലോ ഒരു പത്രമോ കൊടുത്തില്ല. ശരിയല്ലേ കിരണേ? ഒരു വാർത്ത പോലും. അങ്ങനെ ഉണ്ടായാൽ അങ്ങനെയുള്ള പത്രങ്ങളെല്ലാം ഞങ്ങൾ ബഹിഷ്കരിക്കും. ഞങ്ങളുടെ പിണങ്ങിയേക്കരുത്. മനസ്സിലായില്ലേ? അത് അടുത്ത ആഴ്ച ഞങ്ങൾ കമ്മിറ്റി കൂടുന്നുണ്ട്. എന്നാണ്ട് ഇത് സമിതി തീരുമാനിക്കട്ടെ. അപ്പൊ അത് കഴിഞ്ഞ് ഞങ്ങൾ സമരം ആ തീരുമാനമെടുത്ത് അതും പരസ്യപ്പെടുത്തും. ഇന്ന ചാനല് കാണാവൂ എന്ന് നിങ്ങളത് പറയാൻ പോവാ, കുഴപ്പമില്ലല്ലോ. ഏ ആ ഇന്ന പത്രമേ വായിക്കാവൂ എന്ന് പറയാൻ പോവാ. ഒരു പത്രത്തോടും പ്രത്യേക സ്നേഹമില്ല നമുക്ക്. മര്യാദയ്ക്ക് നിന്നാൽ മര്യാദയ്ക്ക്, അത്രേ ഉള്ളൂ.